Thamarassery യിൽ യുവതിയെ നഗ്നപൂജ നടത്താൻ പ്രേരിപ്പിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായിരുന്നു. യുവതിയുടെ ഭർത്താവും സുഹൃത്തുമായിരുന്നു അറസ്റ്റിലായത്. ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട ആരോപണമടക്കം ഉയർന്നതോടെ police ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പരാതി നൽകിയ യുവതിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയത്. നഗ്നപൂജ നടത്താൻ തന്നോട് ആവശ്യപ്പെട്ടത് ഭർത്താവിന്റെ സുഹൃത്തായ പ്രകാശനാണെന്നും ഭർത്താവിന്റെ ദേഹത്ത് ബ്രഹ്മരക്ഷസ് ഉണ്ടെന്ന് പറഞ്ഞാണ് നഗ്നപൂജ നടത്താൻ ആവശ്യപ്പെട്ടതെന്നും യുവതി പറഞ്ഞു. നഗ്നപൂജ നടത്തിയാൽ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നാണ് ഇവർ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. മുൻപ് പലയിടങ്ങളിലും ഇത്തരത്തിൽ പൂജ നടത്തിയെന്നാണ് ഇയാൾ പറഞ്ഞതെന്നും പരാതിക്കാരി വ്യക്തമാക്കി. ഭർത്താവിന്റെ കാര്യം പറഞ്ഞാണ് തന്നെ സമീപിച്ചതെന്നാണ് യുവതി വെളിപ്പെടുത്തിയത്. ഭർത്താവിന് മേൽ ബാധ കയറിയെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. ഭർത്താവ് തന്നെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. കേസിൽ പിടിയിലായ ഭർത്താവും പ്രകാശനും ചേർന്ന് പുറത്തിറങ്ങിയാൽ ഉപദ്രവിക്കുമെന്ന പേടിയുണ്ടെന്നും police സംരക്ഷണം വേണമെന്നും യുവതി പറയുന്നു. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവും സുഹൃത്തും ഉൾപ്പെടെ രണ്ടുപേരെയാണ് police അറസ്റ്റ് ചെയ്തത്. അടിവാരം മേലെ പൊട്ടിക്കൈയിൽ പി കെ പ്രകാശൻ, അടിവാരം വാഴയിൽ വി ഷമീർ എന്നിവരെയാണ് police പിടികൂടിയത്. പരാതിക്കാരിയായ യുവതി ഇപ്പോൾ police സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീട്ടിലെത്തിയ പ്രകാശൻ പുട്ടുണ്ടാക്കുന്ന കുടത്തിൽ വെള്ളമെടുത്ത് ചുവപ്പ് നിറം വരുത്താൻ പൊടി കലക്കി. അത് ദേഹത്ത് കയറിയ ബ്രഹ്മരക്ഷസ് എന്ന ബാധയുടെ രക്തമാണെന്ന് പറഞ്ഞു. അതിന്റെ ശക്തി കൊണ്ടാണ് ഭർത്താവുമായുള്ള നിരന്തര സംഘർഷമെന്നും പ്രകാശൻ പറഞ്ഞു. പക്ഷേ യുവതി പറയുന്നത് വീട്ടിലെ കലഹത്തിന് കാരണം അതല്ലെന്നും തന്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി താൻ അനുഭവിക്കുകയാണെന്നും പരാതിക്കാരി പറയുന്നു. മന്ത്രവാദത്തിനെത്തിയ പ്രകാശൻ പോയ ഉടൻ തന്നെ താൻ ഈ വിവരം തന്റെ മാതാവിനെ അറിയിച്ചു. പിന്നാലെ പ്രകാശൻ രാത്രി വീണ്ടും വന്നു. അപ്പോഴാണ് ഭർത്താവിന്റെ മേൽ ബ്രഹ്മരക്ഷസ് ഉണ്ടെന്ന് ഇത് പരിഹരിക്കാൻ നഗ്നപൂജ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതെന്നും യുവതി വെളിപ്പെടുത്തി.